ഞാൻ പറയാം ഞാൻ പറയാം ഡേറ്റും കല്യാണ മണ്ഡപം വരെ ബുക്ക് ചെയ്തു. ആരും ചോദിക്കണ്ട.
ബിഗ് ബോസ് പ്രേക്ഷകർക്ക് സുപരിചിതരാണ് റോബിൻ രാധാകൃഷ്ണനും ആരതി പൊടിയും. ബിഗ് ബോസ് താരമായ റോബിനും നടിയും സംരംഭകയുമായ ആരതിയും കണ്ടുമുട്ടുന്നത് ഒരു അഭിമുഖത്തിനിടയിലാണ്. ഈ സൗഹൃദം അധികം വൈകാതെ പ്രണയത്തിലേക്കും വിവാഹ നിശ്ചയത്തിലേക്കും എത്തി. ഇന്ന് ആരാധകരുടെ പ്രിയപ്പെട്ട താരജോഡിയാണ് ഇരുവരും. പല വിവാദങ്ങളും റോബിന്റെ ജീവിതത്തിലുണ്ടായപ്പോൾ കട്ടയ്ക്ക് കൂടെ നിന്ന ആളാണ് ആരതി. ഇടക്കാലത്ത് റോബിനും ആരതിയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്നും ഇരുവരും പിരിയുകയാണെന്നുമൊക്കെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ അതിനെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇപ്പോഴും ഒരുമിച്ച് മുന്നോട്ടു പോവുകയാണ് റോബിനും ആരതിയും. തങ്ങൾ പിരിഞ്ഞു എന്ന വാർത്തയ്ക്ക് മറുപടി നൽകുകയാണ് റോബിൻ. ഞങ്ങൾ അതിനോടൊന്നും പ്രതികരിക്കാൻ പോയില്ല. ആരതി ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. അതോടെ ആ സംശയം തീർന്നുവല്ലോ. ആളുകൾ ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ അതിനൊന്നും മറുപടി കൊടുക്കാൻ പോകേണ്ടതില്ല. ഞങ്ങൾ കല്യാണം കഴിക്കാൻ പോവുകയാണ്. എന്തുകൊണ്ടായിരിക്കാം അത്? വ്യക്തിപരമായ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം എന്നുള്ളത് കൊണ്ടായിരിക്കാമല്ലോ എന്നാണ് റോബിൻ പറയുന്നത്. സ്വന്തമായി കരിയർ ഉണ്ടാക്കിയെടുത്ത വ്യക്തിത്വമുള്ള ആളാണ് ആരതി. ഞാൻ വേണോ വേണ്ടയോ എന്ന് അവർക്ക് തീരുമാനിക്കാം. എന്തെങ്കിലും നല്ലത് കണ്ടുകൊണ്ടാകുമല്ലോ എന്നെ കല്യാണം കഴിക്കാൻ അവൾ തീരുമാനിച്ചത്. അല്ലാതെ ആരും കൊങ്ങയ്ക്ക് പിടിച്ച് കല്യാണം കഴിക്കാൻ നിർബന്ധിക്കുന്നതല്ല. പിരിയിപ്പിക്കാനായി ആളുകൾ ഒരുപാട് പേർ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിനെയൊന്നും ഗൗനിക്കുന്നില്ല. അതിനെയൊക്കെ ഗൗനിക്കാൻ പോയാൽ നമ്മുടെ സമയം വെറുതെ പോകുമെന്നേ ഉള്ളൂ. ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ സന്തുഷ്ടരാണ്. ഞങ്ങളുടെ കുടുംബവും സന്തോഷത്തിലാണ്. മുൻപ് വലിയ സൗഹൃദങ്ങളൊന്നും എനിക്കില്ല. വിശ്വസിക്കാൻ പറ്റുന്നവർ ഉണ്ടായിരുന്നില്ല. ഒരേ ഒരു സുഹൃത്താണ് ഉണ്ടായിരുന്നത്, ഡോക്ടർ വൈശാഖ്. അവൻ കുടുംബമായി കഴിയുന്നു. അവനുശേഷം എനിക്ക് കിട്ടിയ സുഹൃത്ത് ആരതി പൊടിയാണ്. ആരതി എൻ്റെ എക്സ്ട്രീം ലെവൽ കണ്ടതാണ്. വളരെ അരഗന്റായ, ലൗഡായ, വയലന്റായ ഞാനുമുണ്ട്. വളരെ സെൻസിറ്റീവായ, സൈലന്റായ ഞാനുമുണ്ട്. പുള്ളിക്കാരിക്ക് കൃത്യമായി ഞാൻ എന്താണെന്നറിയാം. താനും ആരതിയും ഉടനെ തന്നെ വിവാഹം കഴിക്കും. തീയതിയൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ വിവാഹം എന്നാണെന്ന് ഒരിക്കലും നേരത്തെ പ്രഖ്യാപിക്കില്ല. വിവാഹത്തിന് തൊട്ടു മുൻപ് മാത്രമേ അക്കാര്യം വെളിപ്പെടുത്തുകയുള്ളൂ എന്നും റോബിൻ പറഞ്ഞു.
ഞാൻ പറയാം ഞാൻ പറയാം ഡേറ്റും കല്യാണ മണ്ഡപം വരെ ബുക്ക് ചെയ്തു. ആരും ചോദിക്കണ്ട. ഞങ്ങൾ കല്യാണത്തിന്റെ ആ ഡേറ്റിന്റെ മുന്നേ അല്ലെങ്കിൽ അഞ്ചല്ലെങ്കിൽ ഏഴ് ദിവസം മുന്നേ മാത്രമേ നമ്മൾ പബ്ലിക്കായിട്ട് റിവീൽ ചെയ്യത്തുള്ളൂ. അത് നിങ്ങൾ ഫാമിലി ആയിട്ട് എടുത്ത ഡിസിഷനാണ്.
സോഷ്യൽ മീഡിയയിൽ നിന്നും മറ്റുമുണ്ടായ മോശം അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്നാണ് റോബിൻ പറയുന്നത്.